Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin VI. അസുരന്റെ പാതി. പുറത്ത് നിന്നെന്തോ ശബ്ദം കേട്ടതും ഭൂമി സ്വിച്ചിട്ട പോലെ കരച്ചിൽ നിർത്തി. തനിക്കരികിൽ തുറന്നിട്ട ജനൽപ്പാളികളിലൂടെ വടിവാളിനെ കാണുകയും ആ ഗാനാലാപനം പോത്തമർന്ന പോലെയുള്ള സംഗീതവും കേട്ടു. അയ്യേ, ഇതേത് ഭാഷ? തുറന്നിട്ട ജനൽപ്പാളിയിലൂടെ ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന വടിവാളിനോട് ചോദിച്ചു. ഏതായാലും മലയാളമല്ല. ഇവിടെ ഇങ്ങനെയൊക്കെ ഒരു സ്ഥലം ഉണ്ടായിരുന്നോ? ഞാനിപ്പോൾ എങ്ങനെയാ അവിടേക്ക് വരിക? മോള് നിൽക്കണേൻ്റെ കുറച്ച് മുമ്പോട്ട് നടന്നാൽ അവിടെ ഒരു വാതിലുണ്ട്, അതുവഴി ഇങ്ങ് വാ. വടിവാള് പറഞ്ഞതും അവളൊന്ന് തലയാട്ടി അങ്ങോട്ടേക്ക് നടന്നു. അവിടേക്ക് എത്തിയതും അവളിൽ അത്ഭുതം നിറഞ്ഞു. നിറയെ പലജാതി പൂക്കളും ചെടികളും മരങ്ങളും നല്ല നിര നിരയായി നട്ടുവച്ചിട്ടുണ്ട്. മാവ്, പേര, പിന്നെ പൂക്കളുള്ളതും ഇല്ലാത്തതുമായ ചെടികളൊക്കെയുണ്ട്. വീടിൻ്റെ വാതിക്കലല്ലേ ഇതൊക്കെ വേണ്ടത്? ഇതെന്താ പിന്നെ ഇവിടെ നട്ടുവച്ചേക്കുന്നേ? വാതിക്കലില്ലെന്ന് മോളോടാരാ പറഞ്ഞേ? ഇവിടെ വാതിക്കലും മാത്രമല്ല, അപ്പുറത്തെ സൈഡിലും വീടിൻ്റെ പിന്നാമ്പുറത്തും ഒക്കെ ഉണ്ട്. വാതിക്കൽ ഇവിടെയും പൂന്തോട്ടവും അപ്പുറത്തെ സൈഡിലും പുറകിലും പച്ചക്കറി. ഇതൊക്കെ വടിവാളേട്ടൻ ചെയ്തതാണോ? ഏയ്, ഇതാ രാവണൻ അല്ല തെക്കനച്ചായൻ ചെയ്തതാ. അത് പറഞ്ഞതും അവളൊന്ന് അടക്കി ചിരിച്ചു. വടിവാൾ അവളെ ഒന്ന് നോക്കിയിട്ട് തുടർന്നു. ദേ ആ മോളിലത്തെ ബെഡ്റൂം കണ്ടോ? അത് നിങ്ങളുടെയാ. ആ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ ഇതൊക്കെ കാണാം. പൂക്കൾ പൂക്കുമ്പോൾ അങ്ങോട്ടാദ്യം സുഗന്ധം എത്തും. ഭൂമിയെ കണ്ടുമുട്ടിയപ്പോൾ തൊട്ട് തെക്കനച്ചായൻ ചെയ്തു കൂട്ടിയ പണിയാ ഇതൊക്കെ. കൂട്ടത്തിൽ അപ്പുറത്തെ സൈഡിലെ പച്ചക്കറികൾ ഞാനും. ഒരു നേരം പോക്ക്. ആ ചെകുത്താൻ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിയൊക്കെ ഉണ്ടോ? അതെന്താ? അവൾ പൂന്തോട്ടത്തിനരികിലായുള്ള വരാന്ത ഭാഗത്തേക്ക് ചേർന്നുള്ള ഒരു വിശാലമായ തറ ചൂണ്ടി പറഞ്ഞു. അവിടെ ഇരിക്കുകയോ കിടക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യാം. നല്ല ശുദ്ധമായി ശ്വസിക്കാം. അച്ചായൻ ലാപ്പും കൊണ്ട് ഇടയ്ക്ക് വന്ന് ഇരിക്കണ കാണാം. അല്ല, മോളെവിടെയെങ്കിലും പോകുവാണോ? സാരിയൊക്കെ ഉടുത്തിട്ടുണ്ടല്ലോ. വടിവാൾ ചോദിച്ചതും അവൾ കയ്യിലിരുന്ന ഫോൺ വടിവാളിന് നീട്ടി. അവിടെ വച്ചേക്ക് മോളെ. അവൾ ആ ഫോൺ വരാന്തയോട് ചേർന്നുള്ള തൂണിന് സമീപം വച്ചു. എനിക്കൊന്ന് വീട്ടിൽ പോണായിരുന്നു, പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് വെച്ചു. മോളെ അച്ചായനോട് ചോദിച്ചായിരുന്നോ? വേറൊന്നുമല്ല, ആ ചെകുത്താൻ വന്നാ എന്നെ ശരിയാക്കും. അമ്മയെ കണ്ടിട്ട് പെട്ടെന്ന് വരാം. അയാൾ പോയില്ലേ?
എനിക്ക് മനസ്സിലാവും. വേഗം പോയിട്ട് വരാൻ നോക്കണം. May coming sir? IG ഓഫീസിന് മുന്നിലെ ഡോറിൻ്റെ അരികിൽ ചെന്ന് തെക്കൻ ചോദിച്ചു. യെസ്. അകത്ത് നിന്ന് IG അനുവാദം കൊടുത്തതും അവൻ ഡോറ് തുറന്ന് അകത്ത് കയറി. ഐജിക്ക് മുന്നിൽ ഇരിപ്പുറപ്പിച്ചു. IG ഒരു ഫയലെടുത്ത് അവൻ്റെ മുന്നിലേക്ക് എറിഞ്ഞു. തുറന്നു നോക്ക്. IG പറഞ്ഞതും അവൻ അതൊന്ന് തുറന്നു നോക്കി. രുദ്രനെയും അവൻ്റെ അനിയനെയും പറ്റിയായിരുന്നു അതിൽ. താൻ താമസിക്കുന്ന ഭാഗത്താ ഇവരും, അറിയാലോ അല്ലേ? IG പറഞ്ഞതും തെക്കനൊന്ന് തലയാട്ടി. ഒരു കൊല്ലം മുമ്പ് ഇവരൊരു മൈനർ പെൺകുട്ടിയെ റേപ്പ് ചെയ്തതായിട്ട് പറയപ്പെടുന്നുണ്ട്. അന്നേ ഈ കേസ് അന്വേഷിച്ചതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അന്വേഷിച്ചയാൾ അവരുടെ ആളായിരുന്നു. കേസ് തേഞ്ഞു മാഞ്ഞു പോയി. പിന്നെ അവരെ പേടിച്ച് ആരും ഈ കേസിൻ്റെ പിന്നാലെ പോകാൻ തുനിഞ്ഞില്ല. പോയാൽ അവർ കൊല്ലും, അല്ലെങ്കിൽ അന്വേഷിക്കുന്ന ആൾക്ക് സസ്പെൻഷൻ, അല്ലെങ്കിൽ ട്രാൻസ്ഫർ. എന്നിട്ട് അവരുടെ ആളെ വയ്ക്കും. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഈ കേസ് തല പൊക്കുന്നത്. എനിക്ക് മുമ്പുണ്ടായിരുന്ന IG അവരെ പേടിച്ച് ഈ സംസ്ഥാനം തന്നെ വിട്ടു. ഞാൻ തന്നെ പറ്റിയും തൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റിയും ഡിപ്പാർട്ട്മെൻറ്റിൽ അന്വേഷിച്ചു. ഡിപ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും അധികം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളിൽ ഒരാളാ താൻ. അതുകൊണ്ട് തന്നെ ഈ കേസ് തന്നെ കൊണ്ടേ ഹാൻഡിൽ ചെയ്യാൻ പറ്റൂ. IG പറഞ്ഞു തീർത്തതും ചുണ്ടിലൊളിപ്പിച്ച പുച്ഛച്ചിരിയോടെ തെക്കൻ പറഞ്ഞു. ഓഫ് കോഴ്സ് സാർ, ഞാൻ അന്വേഷിക്കാം. Okay then you may leave now. Okay sir. Thekkan അവിടെ നിന്ന് എഴുന്നേറ്റ് കാറിലെത്തിയതും രുദ്രന് ഫോൺ ചെയ്തു. ഹലോ രുദ്രൻ സാറേ, സാറിൻ്റെ പേരിലൊരു കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയായിരുന്നല്ലേ എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അവൻ ഫയലൊന്ന് വീശിക്കൊണ്ട് പറഞ്ഞു. ഏതാ പുതിയ കേസ്? മറുതലയ്ക്കൽ നിന്ന് രുദ്രൻ്റെ ഗൗരവമേറിയ ശബ്ദം. ആ, മറ്റേ മൈനർ പെൺകുട്ടിയുടെ കേസ്. ഇതാണോ അപ്പോൾ സാറ് പെട്ടാ കുടുക്ക്? നീ ഇങ്ങോട്ട് വാ, ഇത്രയും നാളും നീ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഉത്തരം തരാം. ഞാൻ വൈകുന്നേരം വരാം, ഇപ്പോൾ വൈഫായിട്ടൊന്ന് പുറത്തു പോകാനുണ്ട്. ശരി. കോൾ കട്ടാക്കി തെക്കൻ വണ്ടി തിരിച്ചു. അടുക്കളയിൽ കഞ്ഞി തിളച്ചു പൊങ്ങുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ മോളെക്കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടുകയാണ് സുമിത്രാമ്മ. ആ താന്തോന്നിയാണ് അന്നത്തെ ആ കുഞ്ഞു പയ്യന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചിന്തകളുടെ വേലിയേറ്റം നടക്കുകയാണ് ആ അമ്മയുടെ മനസ്സിൽ. പെട്ടെന്നാണ് കഞ്ഞിക്കലത്തിന് മേലെ വെച്ച മൂടിപ്പാത്രം കഞ്ഞി തിളച്ച് താഴേക്ക് പോയത്. ഞെട്ടിക്കൊണ്ട് സുമിത്രാമ്മ കഞ്ഞി വാർക്കാനിട്ട് തിരിഞ്ഞതും ഭൂമിയുടെ ശബ്ദം കേട്ടു. അമ്മേ!
അമ്മേ! ഹാളിൽ നിന്നും കാറി കൂവുന്നത് കേട്ട് പിന്നെ ഒന്നും നോക്കാതെ അങ്ങോട്ടേക്ക് ചെന്നു. അമ്മയെ കണ്ടതും ഒരു നറുപുഞ്ചിരിയോടെ അവൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അമ്മ അവളെ അടർത്തി മാറ്റി മൊത്തത്തിലൊന്ന് നോക്കി. ലൈറ്റ് ഗ്രേ കളർ തളർന്ന സാരിയിൽ ലൈറ്റ് റോസ് കരയും അതേ നിറത്തിലുള്ള ബ്ലൗസുമാണ് വേഷം. ആദ്യമായി സാരിയുടുത്ത എല്ലാ കുറവുകളും അവളിലുണ്ട്. സാരിയുടെ ഞെറിവൊന്നും ശരിയായിട്ടല്ല വച്ചിരിക്കുന്നത്. ഞെറിവ് എടുത്തിട്ടില്ലെന്ന് തന്നെ പറയാം. സാരിത്തല വെറുതെ അഴിച്ചിട്ടിരിക്കുവാണ്. മോള് നടന്നാണോ വന്നേ? ആകെ വേർത്തൊലിച്ചിട്ടുണ്ടല്ലോ. അവൾ ചുണ്ട് ചുളുക്കി തലയാട്ടി. കാശില്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യാ? എനിക്ക് ദാഹിക്കുന്നുണ്ടമ്മേ. മോളിവിടെ ഇരിക്ക്. അവളെ പിടിച്ച് കസേരയിലേക്ക് ഇരുത്തിയിട്ട് ആ അമ്മ ഫാനിട്ടു. ഇവിടെ നിന്റെ അച്ഛൻ ഒരു ഫ്രിഡ്ജ് പോലും വാങ്ങി വച്ചിട്ടില്ല. ഞാനിപ്പോൾ എന്താ ചെയ്യാ? എന്താ അമ്മ ഇത്? വല്ലോടത്തുനിന്നും ആരൊക്കെയോ കയറി വന്ന പോലെ. ഇന്നലെ വരെ ഈ വീട്ടിലുണ്ടായിരുന്നതല്ലേ ഞാൻ. മോളിരിക്ക്. അമ്മ പോയി വെള്ളം എടുക്ക്, ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം എന്നും പറഞ്ഞവൾ മുറിയിലേക്ക് നടന്നു. ഡോർ ലോക്കാക്കിയ ശേഷം അവൾ ബാത്റൂമിൽ കയറി മുഖം കഴുകിയിറങ്ങി. കസേരയിൽ കിടന്ന് തോർത്തെടുത്ത് മുഖം തുടച്ചു. എന്നിട്ടത് തിരിച്ച് കസേരയിലേക്കിട്ട് അലമാരയുടെ അടുത്തേക്ക് നടന്നു. അലമാര തുറന്ന് അതിൽ ഡ്രസ്സിൻ്റെ ഇടയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന താക്കോലെടുത്ത് അവൾ അതിലെ കുഞ്ഞു വലിപ്പ് തുറന്ന് അതിൽ നിന്ന് പെൻഡ്രൈവ് എടുത്തു. അലമാര അടച്ചതിന് ശേഷം അവൾ അവളുടെ ബുക്കും വാലറ്റും എടുക്കാൻ മേശയുടെ അടുത്തേക്ക് നടന്നു. മേശ വലിപ്പ് തുറന്നതും അതിൽ വാലറ്റുണ്ട്. പക്ഷേ അവളുടെ ബുക്ക് മാത്രം കാണാനില്ല. അവൾ വാലറ്റിൽ പെൻഡ്രൈവ് വെച്ചിട്ട് ബുക്ക് തപ്പാൻ തുടങ്ങി. ശ്ശേ, ഈ ബുക്ക് ഇത് എവിടെ പോയി? വീട്ടിൽ ചോദിക്കാന്ന് വെച്ചാൽ അവർക്ക് അതിനെപ്പറ്റി അറിയത്തുമില്ല. ഒത്തിരി തപ്പിയിട്ടും കാണാതെ വന്നപ്പോൾ അവൾ ആ പ്രയത്നം അങ്ങ് ഉപേക്ഷിച്ചു. അപ്പോഴാണ് തെക്കൻ തന്ന ആ ഗിഫ്റ്റ് ബോക്സ് കണ്ണിലുടക്കിയത്. എപ്പോഴെങ്കിലും കൊടുക്കാമെന്നും പറഞ്ഞ് അവളത് കയ്യിലെടുത്തു. ഒരു ഭാരക്കുറവ് അനുഭവപ്പെട്ടതും അവളത് കുലുക്കി നോക്കി. സംഭവം അതിലില്ലെന്ന് മനസ്സിലായതും ഒന്നുകൂടി ഉറപ്പിക്കാനായി അത് തുറന്നു നോക്കി. ശരിയാ, അതിലില്ല. ദൈവമേ, ഇത് രണ്ടും ഏത് കാട്ടുകളൻ അടിച്ചുകൊണ്ടുപോയി? കുഞ്ഞാ. ഭൂമിയെ അമ്മ വിളിച്ചതും അവൾ വാലറ്റെടുത്ത് പുറത്തേക്കിറങ്ങി. എപ്പോഴും ഉള്ളതാ കൊച്ചിന്, ബാത്റൂമിൽ കയറി വാതിലടച്ചാ തുറക്കണമെങ്കിൽ തപസ്സിരിക്കണം. ആരോടെന്നില്ലാതെ പദം പറഞ്ഞുകൊണ്ട് സുമിത്രാമ്മ കയ്യിലെ ഗ്ലാസ് അവൾക്ക് കൊടുത്തു. ഇതെന്താ അമ്മേ, ജ്യൂസോ? നല്ല തണുപ്പുണ്ടല്ലോ. അവൾ ആ ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ചു. മോള് ഇത്രയും ദൂരേന്ന് വന്നതല്ലേ, ഞാനപ്പുറത്തെ ശാരദേച്ചിയുടെ അടുത്തുനിന്ന് കുറച്ച് ഐസ് വാങ്ങിയതാ. എന്തിനാ അമ്മേ, ഇതെന്തോ വല്ലോടത്തുനിന്നും ആരോ വന്നു കയറിയ പോലെ? അതൊന്നുമില്ല, മോളത് കുടിക്ക്. അല്ല, മോളുടെ കമ്മലെന്തേ? ഇവിടെ.
അങ്ങോട്ട് പോയപ്പോൾ ആ വലിയ ജിമിക്കല്ലേ ഇട്ടേ, എനിക്കെന്തോ അത്രയും വലുതൊന്നും ഇടാൻ തോന്നിയില്ല എന്നും പറഞ്ഞ് അവൾ ജ്യൂസ് മുഴുവൻ കുടിച്ചിട്ട് റൂമിലേക്ക് നടന്നു. അലമാരയിൽ തുറന്നൊരു പെട്ടിയെടുത്തു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ആ പെട്ടിയിൽ നിന്ന് അവളുടെ കുഞ്ഞു ജിമിക്ക എടുത്തിട്ടു. അവളുടെ നേർത്ത മാലയെടുത്ത് കഴുത്തിലേക്ക് വെച്ചതും കഴുത്തിൽ രണ്ടെണ്ണം ഉണ്ട്. അവളത് വാലറ്റിലേക്ക് വെച്ചു. ഒന്ന് കണ്ണെഴുതി ഒരു കുഞ്ഞു വട്ടപ്പൊട്ടും വെച്ചു. ചുണ്ടിൽ നേരിയ രീതിയിൽ ചായം പുരട്ടി. സ്കൂളിൽ പോകുമ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആളൊന്ന് മിനുങ്ങിയിട്ടുണ്ട്. സാരിക്ക് ചേരുന്ന പോലെ ആ പെട്ടിയിൽ നിന്ന് രണ്ട് കൈയിലും 3 റോസ് വളകൾ വീതം ഇട്ടു. അമ്മ, അച്ഛനെവിടെ? മുറിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് അവൾ ചോദിച്ചു. നിന്റെ കല്യാണമൊക്കെ ആയിട്ട് പണിക്ക് പോകാൻ പറ്റിയില്ലല്ലോ, ഇന്ന് പോയേക്കുവാ. എന്നാ ഞാൻ പോട്ടെ, ആ ചെറുത്താൻ വന്നിട്ട് വേണം കുറച്ച് ഡ്രസ്സും അത്യാവശ്യ സാധനങ്ങളും വാങ്ങാൻ പോവാൻ. നിന്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അതെടുത്താ പോരെ? ഓ, ആ രാവണൻ എൻ്റെ കൂടെ പുറത്ത് പോണത്രേ. അവൻ നിന്നെ ഉപദ്രവിക്കോ മറ്റോ ചെയ്തോ? ഏയ്, ഉപദ്രവമൊന്നുമില്ല. എന്നാ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് മുറ്റത്തേക്കിറങ്ങിയതും ദാ നിൽക്കുന്നു റെഡ് പജീറോ സ്പോർട്സിൽ ചാരി ബ്ലൂ ഷർട്ടും ജീൻസും ഇട്ട് തെക്കൻ. ഈ കാലനിത് ഇപ്പോൾ വന്നു. പോയപ്പോൾ യൂണിഫോമിലായിരുന്നല്ലോ. തെക്കനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി അവൾ പിറുപിറുത്തു. മോളെ, ഈ കോലത്തിലാണോ പോണേ? വാ, മര്യാദക്കൊന്ന് ഉടുപ്പിച്ചു തരാം. അപ്പോഴേക്കും അമ്മയും പുറത്തേക്ക് വന്നു. എന്നാ നമുക്ക് ഇറങ്ങാൻ ഭൂമി. കയ്യിലിരുന്ന കൂളിംഗ് ഗ്ലാസ് കണ്ണിലേക്ക് വെച്ചുകൊണ്ട് ഒരു ചിരിയാലെ ചോദിച്ചു. മോനെ, ഈ സാരി ഒന്ന് നേരെ ഉടുപ്പിച്ചിട്ട്. അമ്മ മടിച്ചു മടിച്ച് ചോദിച്ചതും അവൻ സമ്മതം എന്നോണം തലയാട്ടി. അമ്മ എന്തിനാ അവനോടൊക്കെ അനുവാദം ചോദിക്കുന്നേ? അവൾ അമ്മയും കൊണ്ട് അകത്തേക്ക് കയറി. ഡി കാന്താരി, നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടടി. പിറുപിറുത്തുകൊണ്ട് അവൻ കാറിൽ കയറി. അല്പസമയത്തിന് ശേഷം വണ്ടി സ്റ്റാർട്ടാകാനുള്ള പുറപ്പാടിനിടെ കണ്ണ് തെറ്റി വീട്ടിലേക്ക് നോക്കി അവൻ കാണുന്നത് സാരിയൊക്കെ ചുറ്റി വരുന്ന തൻ്റെ പെണ്ണിനെയാണ്. ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ അവൻ അവളെ തന്നെ നോക്കിയിരുന്നു പോയി. വീടിൻ്റെ പടിക്കെട്ടിറങ്ങിയതും വെളിയിലേക്ക് വന്ന അമ്മയെ കൈവീശി കാണിച്ചുകൊണ്ട് അവൾ കാറിൽ കയറിയിരുന്നു. അവൻ വണ്ടിയെടുത്തു. കാർ ഓടിത്തുടങ്ങിയതും അവൾക്കിച്ചിരി ആശ്വാസം തോന്നി. അവൾ പതിയെ കൈകൊണ്ട് വിയർപ്പൊപ്പി. അത് കണ്ടതും അവൻ AC ഓണാക്കി. അവൾ AC-യിലേക്കും അവനിലേക്കും നോക്കിയിട്ട് പുറം കാഴ്ചയിലേക്ക് ശ്രദ്ധ കൊടുത്തു. വണ്ടി ഓടിക്കുന്നതിനിടയിലും അവൻ്റെ മിഴികളിൽ അവളെ നിറച്ചുകൊണ്ടേയിരുന്നു. പുറം കാഴ്ചയിൽ ലയിച്ചിരുന്നു അവൾ. ഇടയ്ക്കിടെ അഴിഞ്ഞ മുടിയിഴകൾ കാറ്റിൽ അനുസരണയില്ലാതെ പാറിപ്പറക്കുമ്പോൾ കുറുമ്പോടെ ഒതുക്കി വയ്ക്കും. പെട്ടെന്നായിരുന്നു അവളിരുന്ന ഭാഗത്തെ ഗ്ലാസ് അടഞ്ഞത്. അത് ആ കാറിൽ അവനും അവൾക്കും ഒരേകാന്തത പടർത്തി. ഇതെന്തിനാ അടച്ചേ? AC ഇട്ടിരിക്കുന്ന കണ്ടില്ലേ? എനിക്ക് വേണ്ടെങ്കിലോ? നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് വേണം. വിയർത്തൊലിച്ച ഇരിപ്പ്, എന്നിട്ട് പെണ്ണിൻ്റെ നാക്ക് കണ്ടില്ലേ? അവൻ ഇച്ചിരി ഉച്ചത്തിൽ തന്നെ പറഞ്ഞു.
അവൾ രണ്ട് കൈയും കെട്ടി മുന്നോട്ട് തന്നെ നോക്കിയിരുന്നു. കുറുമ്പി. അവൻ ഇത്തിരി ഉച്ചത്തിൽ മുറുമുറുത്തു. അല്പസമയത്തേക്ക് പിന്നെ അവരൊന്നും മിണ്ടിയില്ല. സ്റ്റിയറിങ്ങിൽ നിന്നും ഒഴുകിയെത്തുന്ന പ്രണയഗാനം ഇരുവരും ഒരുപോലെ ആസ്വദിച്ചു മുന്നോട്ട് പോയി. എ സിയിലൂടെ അവൻ്റെ നാസികകളെ തുളച്ചെത്തിയ അവൻ്റെ പെണ്ണിൻ്റെ വിയർപ്പിൻ്റെയും പെർഫ്യൂമിൻ്റെയും ഗന്ധം അവരെ ഒരു ഉന്മാദത്തിലെത്തിച്ചു. വീണ്ടും വീണ്ടും അതിൽ അലിഞ്ഞു ചേരാൻ അവൻ്റെ ഉള്ളം തുടികൊണ്ടു. ഇടയ്ക്കിടെ അവൻ്റെ നോട്ടം അവളിലേക്ക് പാളി വീണു. ശ്ശേ, ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ അങ്ങനെ സംഭവിക്കേണ്ടതാണല്ലോ, സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതല്ലേ, അവൻ മനസ്സിൽ ചിന്തിച്ചു. വേറൊന്നുമല്ല, പെണ്ണിൻ്റെ സാരി ഒന്ന് സ്ഥാനം മാറാൻ മിഴി നട്ടിരിക്കുവാണ് തെക്കൻ. എവിടെ ഒന്നും നടക്കുന്നില്ല. എങ്കിലും പറ്റുന്ന രീതിയിലൊക്കെ ചുഴിഞ്ഞു നോക്കുന്നുണ്ടവൻ. ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം അടുത്തുള്ള സിറ്റിയിലെ വലിയ ഷോപ്പിംഗ് സെന്ററിൻ്റെ ഇരുണ്ട അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തി. അവിടം കണ്ടപ്പോൾ തന്നെ അടുത്ത് തെക്കനുള്ളത് കൊണ്ട് അവൾക്ക് വല്ലാത്ത പരിഭ്രമം ഉണ്ടായി. ഇറങ്ങാൻ തുനിഞ്ഞ ഭൂമിയെ അവൻ പിടിച്ച് അവന് നേരെ തിരിച്ചു. അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് മറ്റേ കൈ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കി അവൾക്ക് നേരെ അടുത്തു. ഭൂമി പകപ്പോടെ അവനെ നോക്കി. അവളുടെ ചുണ്ടുകൾ കരികിലെത്തിയതും അവനൊന്ന് നിന്നു. നിന്റെ സമ്മതത്തോടെ നിന്നെ തൊടാനും നിന്റെ ചുണ്ടിലൊന്ന് മുത്താനും നീ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാനങ്ങ് നുകർന്നെടുത്തോട്ടെ. വേണ്ട, ഇയാൾ എന്തീ കാണിക്കണേ? വിട്ടേ, വിടറോ. ദേ തുടങ്ങി അവളുടെ ഒരു പൊട്ടിത്തെറി. ഞാനിവിടെ മത്ത് പിടിച്ച് നിൽക്കുമ്പോഴാ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനോ നീ സമ്മതിച്ചില്ല. എന്നാ നമുക്ക് ഫസ്റ്റ് ഡേ അങ്ങ് ആഘോഷിച്ച് കളയാം. ഛീ, മാറട കാമപ്രാന്ത. ഡേ വിടറോ. അവൾ പരമാവധി ബലം പ്രയോഗിച്ച് അവനെ തള്ളി മാറ്റി അവൾ പുറത്തേക്കിറങ്ങി കടയിലേക്ക് നടന്നു. അതും ചീറ്റി. മോളെ ഭൂമിദേവി, നിനക്കറിയില്ല ഈ തെക്കനെ. ഞാനൊന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും ഇന്ന് തന്നെ. തുടരും.